അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാതിൽ കേൾക്കുന്ന വെള്ളിക്കൊലുസിന്റെ നാദം അവസാനിക്കും വരെ അവൾ പോയ വഴിയെ നോക്കി നിന്നു അവൻ. ഈ നിമിഷം അവന്റെ മിഴികളിൽ ചെറിയ നനവ് പടർന്നിരുന്നു. റൂമിലെത്തി പാർവണ ബാത്റൂമിൽ കയറി ടാപ്പ് തുറന്ന് കൈക്കുമ്പിളിൽ വെള്ളം നിറച്ച് മുഖമൊന്നാകെ കഴുകി. കവിളിൽ വല്ലാത്ത വേദന അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും പതിയെ ഒന്ന് കഴുകി പുറത്തേക്കിറങ്ങി. കണ്ണാടിക്കുമ്പിൽ തന്റെ പ്രതിബിംബത്തെ ഒന്നാകെ കണ്ണോടിച്ചു. കവിളിൽ പതിഞ്ഞു കിടക്കുന്ന വിരൽപ്പാടുകളിലേക്ക് നോക്കി വല്ലാത്തൊരു നിർവികാരതയോടെ നിന്നു. ഡോറടക്കുന്ന ശബ്ദം കേട്ട് അവൾ പതിയെ തിരിഞ്ഞു നോക്കി. അവളെ തുറിച്ചു നോക്കുന്ന രുദ്രയെ കണ്ട് വാടിയൊരു പുഞ്ചിരി നൽകി പാർവണ. ഈ പെണ്ണെ, മനുഷ്യനെ തീ തീറ്റിക്കാൻ വേണ്ടിയാണോ നീ ആ കാവിലേക്ക് ഓടിപ്പോയേ? അത് പിന്നെ ഞാൻ അപ്പൊ പെട്ടെന്ന്. വേണ്ട, ഒന്നും പറയണ്ട. വിളിക്കാതെ ദൈവങ്ങളില്ല ഞാൻ. നിന്നോട് പറഞ്ഞിട്ടില്ല ഞാൻ അതൊരു വലിയ നാഗത്താന്മാരുണ്ടെന്ന്. എന്നിട്ടിപ്പോ സോറി രുദ്രി, ഞാൻ പെട്ടെന്ന്. ഇനി ഞാനൊന്നും പറയുന്നില്ല. സോറിടി, അപ്പോഴത്തെ ഒരു വിഷമത്തിൽ ഓടിക്കേറിയതാ. എന്നിട്ടിപ്പോ നിന്റെ വിഷമം മാറിയോ? പാർവണൊന്നും മിണ്ടിയില്ല. ദേ, നീ എന്നെ കണ്ടുപിടിക്ക്. എനിക്ക് ശങ്കറിനോട് ഇപ്പോഴും ഇഷ്ടമില്ലായിട്ടല്ല. അന്ന് കിട്ടിയ അടിയോടെ പുള്ളി കരുതിയത് ഞാൻ ഇതൊക്കെ അവിടെ നിർത്തിയെന്നാ. പക്ഷെ അതൊന്നല്ല കാര്യം. ഞാൻ വീണ്ടും പുറകെ ചെന്നാലേ അങ്ങേര് പിന്നെ ഈ വീട്ടിലേക്ക് വരില്ല. എന്നെ അകറ്റി നിർത്തിയാലും ഇടയ്ക്ക് കാണാലോ എനിക്ക്. രുദ്രി പറയുന്നെല്ലാം കേട്ട് അവൾ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നവൾ. ഇല്ല രുദ്രി, ഇനി ഈ കാര്യത്തിൽ ഞാൻ കരയില്ല, സങ്കടപ്പെടുകയില്ല. ദാ ഇതാണ്, ഇങ്ങനെ വേണം. എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയില്ല കേട്ടോ, കുറച്ച് മുൻകോപിയാ. എല്ലാം തണുത്ത് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വരട്ടെ, അപ്പം നമുക്ക് ബാക്കി നോക്കാടി. രുദ്രി ഒരു ഈണത്തോടെ പറയുമ്പോൾ അവളുടെ ചുടിയിൽ ഒരു നേർത്ത പുഞ്ചിരി വീണു. ഇപ്പോഴാ ഒന്ന് ആശ്വാസമായി, ഒന്ന് ചിരിച്ചല്ലോ. നീ വാ, നമുക്ക് താഴേക്ക് പോവാ. പുറത്ത് തൊടിയിൽ തേങ്ങയിടുന്നുണ്ട്. ചെറിയച്ഛനോട് കുറച്ച് കരിക്കിടാൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. നീ വാ ഡീ രുദ്രി. രുദ്രി പറയുന്ന കേട്ട് വാടിയ മുഖത്തോടെ അവൾ വിളിച്ചു പാർവണ. എന്താടി അത്? ദേ എൻ്റെ ഈ കവിളുണ്ട് എല്ലാവരും ചോദിക്കില്ലേ? ചോദിക്കും. അപ്പം പറയണം എൻ്റെ പുന്നാരേട്ടൻ തല്ലിയതാണെന്ന്. ചെറിയച്ഛൻ്റെ അടുത്ത് നല്ലോണം കിട്ടിക്കോളും. വേണ്ട രുദ്രി, ഈ അടി എൻ്റെ തെറ്റുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയത്. അതിന് രുദ്രേട്ടൻ പഴി കേൾക്കണ്ട. ഇതാരും കാണാതിരിക്കാൻ എന്താ വഴി? വഴി എന്താന്ന് ചോദിച്ചാൽ അന്ന് എനിക്ക് അടികിട്ടിയപ്പോൾ നീരജ് വാങ്ങിത്തന്ന ഓയിൻമെൻ്റുണ്ട്. 2 ദിവസം കൊണ്ട് മാറിക്കിട്ടും. പക്ഷെ എൻ്റെ മുഖത്ത് ഇതുപോലൊന്നും വിരലടയാളം പതിഞ്ഞു നിന്നിട്ടില്ല. തൽക്കാലം ഒരു കാര്യം ചെയ്യാം, എൻ്റെ അടുത്ത് കുറച്ച് ഫൗണ്ടേഷൻ ക്രീമൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് ഈ പാടം മറച്ചു വെക്കാൻ പറ്റുമോ നോക്കാം. ആ എന്നാ വാ. രുദ്രി അവളെയും വിളിച്ച് മുറിയിലേക്ക് പോയി. തൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്തൊരു കൈ പരീക്ഷിച്ചു അവൾ. ആ ഇപ്പം ഏകദേശം ഓക്കെ. എന്നാലും ദേ ഇവിടെ ഇങ്ങനെ അല്പം മുഴുവനായിട്ട് അങ്ങ് മാഞ്ഞ് കാണുന്നില്ല. അത് സാരില്ല, ആരോടെയും ചോദിച്ചാൽ കുളപ്പടയിൽ വീണാന്ന് പറഞ്ഞാൽ മതി. എന്നാലും സത്യം പറയാൻ വയ്യ. വേണ്ട രുദ്രി. ആ ആയിക്കോട്ടെ.
ഇപ്പൊ ഓക്കെ, ഇനി വാ, നമുക്ക് താഴേക്ക് പോവാം. ഇരുവരും ഒരുമിച്ച് താഴേക്ക് പോയി. ഫൗണ്ടേഷനൊക്കെ വെച്ച് മറച്ചുകൊണ്ട് ആരോടെ കവിളിലെ പാടത്ര ശ്രദ്ധിച്ചില്ല. എന്നാലും ചെറിയ മങ്ങിയടയാളം കണ്ടതും കീർത്തി അവളോട് എന്തു പറ്റിയെന്ന് വേവലാതിയോടെ ചോദിക്കുമ്പോഴും അവൾ സത്യം പറഞ്ഞില്ല. കുളപ്പടയിൽ വീണതാണെന്ന് മാത്രമേ അവൾ പറഞ്ഞുള്ളൂ. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് പല്ലവി അജയനും മക്കളും വരും. തന്റെ ചേച്ചിയെ തന്നെ കൊണ്ട് പറ്റുന്ന പോലെല്ലാം അവൾ നോക്കുമായിരുന്നു. ഈ ദിവസങ്ങളിലൊന്നും തന്നെ പാർവണ രുദ്രന്റെ മുന്നിലേക്ക് ചെന്നിരുന്നില്ല. അവൻ പുറത്തു പോയെന്ന് ഉറപ്പാക്കുമ്പോൾ മാത്രമേ പാർവതിയുടെ അടുത്തും തന്റെ മുറിയിലേക്ക് പോകൂ. തന്റെ മുന്നിലേക്ക് പോലും വരാതെയുള്ള അവളുടെ ഒളിച്ചുകളി രുദ്രന്റെ മനസ്സിലും പിടിമുറുക്കാൻ തുടങ്ങിയിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം തന്റെ മുന്നിൽ അവളൊന്നും കണ്ടിട്ടില്ലെന്നുകൊണ്ട് തന്നെ. അന്ന് അതിരാവിലെ കാവിൽ വിളക്ക് വെച്ച് അവർ കോളേജിൽ പോകാൻ സമയമായപ്പോഴേക്കും രുദ്രൻ ഒരുങ്ങി പോകാൻ തയ്യാറായി വന്നിരുന്നു. ആ, രുദ്ര ഓഫീസിലേക്ക് ഇറങ്ങാറായോ? പോകാൻ തയ്യാറായി നിൽക്കുന്ന അജയ് രുദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ടൈമാവുന്നു, അവർ കോളേജിൽ ലൊക്കേഷൻ പോകാൻ കരുതി. അല്ല, നിങ്ങൾ ഇന്ന് തന്നെ പോവാണോ? പോണ രുദ്ര, ഇന്നലെ ലീവ് എടുത്തു. പല്ലവി ചേച്ചിയുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞോണ്ടാ. നമ്മുടെ ജോലി ഇതായി പോയില്ലേ. ആ, ഏതായാലും ഇനി ഒഴിപോലെ ഇങ്ങോട്ട് ഇറങ്ങി. നിങ്ങൾ കാപ്പി കുടിച്ചോ? ആ കുടിച്ചു. രുദ്രൻ കഴിക്കുന്നില്ലേ? ഇല്ല, എനിക്കത് രാവിലെ കഴിച്ച് ശീലമില്ല, കുറച്ചുകൂടെ കഴിയണം. ആ ഏട്ടനിന്ന് നേരത്തെയാണോ? ഹാളിലേക്ക് ബാഗും തോളിട്ട് വരുന്ന രുദ്രി പോവാൻ തയ്യാറായി നിൽക്കുന്ന രുദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നീരജ് എവിടെ? നിങ്ങൾ കാപ്പി കുടിച്ച് പോവാ, ഞാൻ കൊണ്ടുവിടാം. തിരികെ ഞാൻ തന്നെ ഒന്നോളം പിക്ക് ചെയ്യാം. എന്നതേ ഒരു 5 മിനിറ്റ്, ഞാൻ കാപ്പി കുടിച്ചു വരാം. അതും പറഞ്ഞ അകത്തേക്ക് ഓടി അവൾ. രുദ്രേട്ടനാണ് കോളേജിലേക്ക് ആക്കുന്നതെന്ന് രുദ്ര എന്ന് പറഞ്ഞപ്പോൾ ആദ്യം സന്തോഷവും പിന്നെ എന്തോർത്ത് അവളുടെ മുഖവും മങ്ങി. ഡി, നീ എന്തോർത്തിരിക്കാ, ചായ കുടിക്കുന്നില്ലേ? രുദ്രി ചോദിക്കുമ്പോൾ ഒന്ന് മൂളിക്കൊണ്ട് പ്ലേറ്റിൽ ഇഡ്ഡലിയും സാമ്പാറും എടുത്ത് കഴിച്ചു തുടങ്ങിയവൾ. എല്ലാവരോടും പറഞ്ഞിറങ്ങാൻ സമയമാണ് പാർവണ പല്ലവി അജനെയും നോക്കിയത്. നിങ്ങൾ കോളേജ് പാസ് ചെയ്തല്ലേ പോകുന്നേ? എന്നാ പിന്നെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാം. ഇന്നലെ രാത്രി പറഞ്ഞതിന്റെ ബാക്കിയും കേൾക്കാലോ, ഈ ഡോക്ടറെ എങ്ങനെ കണ്ടുമുട്ടിയെന്ന്. ഒരു ചിരിയോടെ പാർവണ പറയുമ്പോൾ പല്ലവി അജയനും മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ പാർവണ പറയുന്നേട്ട് കുറച്ചു മാറി തൂണിൽ ചാരി നിൽക്കുന്നവന്റെ ഉള്ളൊന്നിടറി. അവളെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് നേരത്തെ ഓഫീസിലേക്കെന്ന് പറഞ്ഞിറങ്ങിയത്. പക്ഷേ എടി ദേ ഏട്ടൻ നമ്മളെ കാത്തിരിക്കുക, രുദ്രി പാർവണയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അപ്പോൾ പോലും അവനിലേക്ക് അറിയാതെ പോലൊരു നോട്ടം നൽകിയില്ല അവൾ. എന്തിനാ രുദ്രി ഏട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവരേതായാലും ആ വഴിയല്ലേ പോകുന്നത്, അപ്പൊ നമുക്ക് സംസാരിച്ചൊക്കെ പോവാലോ. നമ്മളെ കോളേജിൽ ഇറക്കിയിട്ട് വീണ്ടും 6-7 കിലോമീറ്റർ രുദ്രനെ തിരിച്ചു വരണ്ടേ? ആ, അത് നീ പറഞ്ഞത് ശരിയാ മോളെ. രുദ്ര, നീ എന്തോ അർജന്റുണ്ടെന്ന് പറഞ്ഞല്ലേ നേരത്തെ ഇറങ്ങിയത്? എന്നാ നീ വൈകണ്ട, പോക്കോ. ഈ ഒരു അജയനെയും പല്ലവിയുടെയും കൂടെ പൊക്കോളും. വൈകിട്ട് പിന്നെ ഇവിടുന്ന് കാറേക്കാലോ. രുദ്രനെ നോക്കിക്കൊണ്ട് നിരഞ്ജനും കൂടെ പറഞ്ഞത്. അല്ല ചെറിയ, അവരെന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? ബുദ്ധിമുട്ടോ? ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് രുദ്ര, സന്തോഷമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ആ വഴിയല്ലേ പോകുന്നു. അജയൻ രുദ്രനെ നോക്കി പറഞ്ഞു. തിരിച്ചൊന്നും മറുപടി വരാൻ കഴിയാൻ നിന്നു അവൻ. ചിരിയോടെ പാർവണ പല്ലവിയുടെ കൂടെ കാറിലേക്ക് കയറിയതും രുദ്രൻ തനിക്കായി അവളെ ഒരു നോട്ടത്തിന് വേണ്ടി അവളെ ഉറ്റുനോക്കി.
പാർവണ കാറിലേക്ക് കയറിയതും രുദ്രയും നീരജ് രുദ്രനെന്ന് പാളി നോക്കി. ശേഷം അവനോട് യാത്ര പറഞ്ഞ് അവരുടെ കൂടെ കാറിലേക്ക് കയറി. വല്ലാത്തൊരു മിടിപ്പോടെ അവരുടെ വാഹനം കടന്നു പോകുന്നത് നോക്കി നിന്നു അവൻ. കോളേജിലേക്കുള്ള ദൂരമത്രയും തന്റെ കൂടെ കാറിൽ അവളും ഉണ്ടാവുമെന്നായിരുന്നു അവന്റെ പ്രതീക്ഷ. ഇത്രയും ദിവസം തന്റെ മുന്നിലേക്ക് പോലൊന്നും വരാതെയുള്ള അവളുടെ പ്രവൃത്തി മനസ്സിൽ വല്ലാത്തൊരു പിടിമുറുക്കമായിരുന്നു. ഇതിപ്പോൾ അവളുടെ അവഗണന തന്നെ ആകെ തളർത്തുന്ന പോലെ തോന്നി അവന്. രുദ്ര, നീ പോകുന്നില്ലേ? പുറകിൽ നിന്ന് നിരഞ്ജന്റെ ശബ്ദമാണ് അവനെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. ആ, ഞാൻ ഇറങ്ങിയ ചെറിയ. ഒന്നിടറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ പുറത്തേക്ക് ഇറങ്ങി. കോളേജിലെത്തിയ മൂന്നുപേരും പല്ലവിയോട് അജനോട് യാത്ര പറഞ്ഞു. ഇനി വരുമ്പോൾ പിള്ളേരെ അമ്മയും കൊണ്ടുവന്നാൽ മതിയെന്ന് കർശനമായി മൂന്നുപേരും പറഞ്ഞേൽപ്പിച്ചു. നീ മോളെ പാർവണി, എന്തായിരുന്നു രാവിലത്തെ ഷോ? എന്തു ഷോ? ഓ, ഒന്നും അറിയില്ല. ഡി, ഏട്ടൻ കൊണ്ടുവിടാന്ന് പറഞ്ഞപ്പോൾ നീ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ലേ? കഷ്ടമുണ്ട് കേട്ടോ. നീ ഏട്ടൻ്റെ മുഖം ശ്രദ്ധിച്ചോ? ഞാനെന്തിനാ നോക്കുന്നേ? അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഡി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പൊ നീ ശരിക്കും ഏട്ടനുള്ള ഇഷ്ടം വേണ്ടാന്ന് വെച്ചോ? രുദ്രിയുടെ ചോദ്യത്തിന് മൗനമായൊരു നോട്ടം മാത്രമായിരുന്നു അവളുടെ മറുപടി. ആ, നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അതുപോലത്തെ അടിയല്ലേ കിട്ടിയത്. പാർവണയെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു രുദ്രി. ഡി, നിന്റെ ഏട്ടനെ തിരിച്ചെല്ലാം അറിയായിട്ടല്ല, അതെന്റെ മര്യാദ. രുദ്രയോട് വീറോടെ പറഞ്ഞ് പുച്ഛിച്ചു പാർവണ. തോൽവി സമ്മതിക്കാൻ തയ്യാറല്ലാത്ത പാർവണയെ ഓർത്ത് നീരജ് രുദ്രി മുന്നോട്ട് കുറുമ്പോടെ നടന്നു പോകുന്നത് നോക്കി വാപ്പുത്തി ചിരിച്ചു. സിറ്റൗട്ടിൽ ചേരിൽ തലയാഴ്ച കിടക്കിയായിരുന്നു രാജേന്ദ്ര പ്രതാപ്. അച്ഛാ. ആ, നീ വന്നോ? എന്തായി കാര്യങ്ങൾ മഹേന്ദ്ര? അതച്ഛാ. വേണ്ട, ന്യായീകരണങ്ങളല്ല എനിക്ക് കേൾക്കേണ്ട മഹേന്ദ്ര. അന്ന് എല്ലാവരെയും വെട്ടി വീഴ്ത്താൻ ഒരു മടിയുണ്ടായിരുന്നില്ല. എന്നാ ഇപ്പോൾ ഒരു വീറച്ചക്കനെ കൊല്ലാൻ നിനക്ക് പറ്റുന്നില്ല അല്ലേ? അച്ഛാ, പറ്റായിട്ടല്ല, ഒരു തലക്ക് നമ്മുടെ ബിസിനസ് കൂടെ നോക്കണ്ട അച്ഛാ. എന്നെ തന്നെ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ആ പ്രോപ്പർട്ടി മുഴുവൻ നഷ്ടമായി. ഏകദേശം 500 കോടിയിൽ കൂടുതൽ. ഇനിയിപ്പോൾ ആദിദേവൻ എന്ന വൻമരത്തെ വെട്ടിയുണ്ടാക്കിയ കുറച്ച് ഇല്ലീഗൽ പ്രോപ്പർട്ടിയും നമ്മുടെ ആ കമ്പനിയും മാത്രമാണ്. അതിൽ കുറച്ചെങ്കിലും ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോവും, വെറും വട്ടപൂജ്യം. അതിനുള്ള അവസരം നമ്മളായിട്ടുണ്ടാക്കാതെ നോക്കിയാൽ പോരെ മഹേന്ദ്ര. ഇല്ല അച്ഛാ, കാര്യങ്ങൾ നമ്മൾ കരുതിയ പോലെയല്ല. എല്ലാത്തിനും നമ്മുടെ കൂടെ നിന്നിരുന്ന പോലീസിലെ മേലുദ്യോഗസ്ഥർക്ക് വരെ ട്രാൻസ്ഫർ. DGP അശോകനെ വിളിച്ചിരുന്നു. ഇനി അങ്ങോട്ട് കാര്യങ്ങളൊന്നും നമ്മൾ കരുതുന്ന പോലെ നിൽക്കണമെന്നില്ല അച്ഛാ. അപ്പോൾ അവൻ കളി തുടങ്ങിയല്ലേ മഹേന്ദ്ര? അതെ അച്ഛാ. എന്നാ ഇനി അധികം നോക്കി നിൽക്കണം മോനെ. എനിക്കെൻ്റെ ഒരു മകനെ നഷ്ടമായി. അവൻ്റെ ജീവനെടുത്തവനെ ഒറ്റയടിക്ക് തീർക്കരുത്. ചിത്രവധം ചെയ്യണം മഹേന്ദ്ര. അച്ഛൻ സമാധാനിക്കേ. ഏത് കൊമ്പനെയും വീഴ്ത്താനുള്ള മാർഗ അവൻ്റെ കുടുംബം. അവനവശേഷിക്കുന്ന ബാക്കി ചിറകുകൾ കൂടെ അങ്ങ് തീർത്താ അതോടെ തീരും അവൻ്റെ ഈ ഉശിരും വാശിയും. അവൻ അത്രമേൽ പ്രിയപ്പെട്ടതിനെ എല്ലാം ഓരോന്നായി വീഴ്ത്തണം പപ്പ.
അവൻ താലോലിച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തിയില്ലേ രുദ്രിമ, തുടങ്ങേണ്ടത് അവളിൽ നിന്നാ. ഇരുവരുടെ അടുത്തേക്ക് വന്ന അമർനാഥ് ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അതേടാ അച്ചു, നീ പറഞ്ഞാ ശരി. കൊള്ളേണ്ടിടത്ത് കൊള്ളണം. അപ്പോഴേ പിറകിലൂടെ ചെറിയൊരു കൊട്ട് കൊടുത്താൽ പോലും വീണു പോകും. അതച്ഛൻ പറഞ്ഞ ശരിയാ, കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളണം. എന്തായാലും നിങ്ങളുടെ ഫസ്റ്റ് ടാർഗറ്റ് അവളല്ലേ, അത് ഞാൻ നോക്കിക്കോളാം. അടുത്ത ആഴ്ച സേട്ടിന് വേണ്ടി ട്രാപ്പ് ചെയ്ത 3 പെൺകുട്ടികളെയാണ് അന്ന് വിട്ടയക്കേണ്ടി വന്നു. അതാവും കാരണം. അപ്പോൾ തൽക്കാലം അടുത്ത ആഴ്ചയ്ക്ക് ഇവളൊരുത്തി മതി. ഇവളങ്ങ് എത്തുമ്പോഴേക്ക് ഇവിടുത്തെ ആവശ്യമെല്ലാം കഴിഞ്ഞ് മറ്റവളെ അങ്ങ് പറഞ്ഞു വിടാം. ഒറ്റയടിക്ക് അങ്ങ് സേട്ടുവിന് കൊടുക്കണം മോഹിനി. രാവണന്റെ പുത്രിയല്ലേ അവള്. അത് പിന്നെ പറയണോ മഹേന്ദ്ര, നീ രുചിച്ചിട്ട് മതി ഏത് സേട്ടു. മോഹിനി അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. എന്നാ അവന് നീ തുടങ്ങിക്കോ മോഹിനി, രുദ്രദേവനും പാർവണക്കുമുള്ള നിന്റെ ആദ്യ സമ്മാനം. മഹേന്ദ്രൻ പറയുമ്പോൾ മോഹിനിയുടെ കണ്ണുകളിൽ തന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്ന പാർവണയുടെ രൂപം തെളിഞ്ഞു വന്നു. നിമിഷ നേരം കൊണ്ട് അവളുടെ മിഴികൾ ദേഷ്യത്താൽ ചുവന്നു തൊടുത്തു. വൈകിട്ട് തറവാട്ടിലെ കാറിലാണ് മൂന്നുപേരും വീട്ടിലേക്ക് വന്നത്. കോളേജിലെ വിശേഷങ്ങൾ പറഞ്ഞ് വരുണിയുടെയും കീർത്തിയുടെയും അടുത്തിരുന്ന് വാത്തോരാ സംസാരിക്കുകയായിരുന്നു പാർവണയും കീർത്തിയും. ഈ സമയമാണ് രുദ്രൻ അകത്തേക്ക് കയറി വരുന്നവർ കണ്ടത്. ഹാളിലിരിക്കുന്നവളെ കണ്ടതും അവന്റെ മിഴികൾ അവളെ നോട്ടമിട്ടു. എന്നാൽ അറിയാതെ പോലൊരു നോട്ടം തന്നിലേക്ക് കിട്ടുന്നില്ലെന്ന് കണ്ടതും അവന് സ്വയം നിയന്ത്രണം നഷ്ടപ്പെടും പോലെ തോന്നി. അതുകൊണ്ട് തന്നെ അവളുടെ നോട്ടം തന്നിലേക്ക് എത്താൻ വേണ്ടി അവൻ വരുണിയെ നോക്കി. ചെറിയമ്മേ, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. ഇപ്പൊ എടുക്കാം മോനെ, പറഞ്ഞുകൊണ്ട് അവർ അടുക്കളയിലേക്ക് പോയി. ആന്റി, നന്ദനങ്ങളിവിടെ? പാർവണയുടെ അടുത്തിരിക്കുന്ന കീർത്തിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. നിരഞ്ജനേട്ടനും നന്ദേട്ടനും കൂടെ കമ്പനിയിലെ പഴയ കുറച്ച് ഫയലെടുത്ത് ഓഫീസ് റൂമിൽ കയറിയിട്ടുണ്ട്. കുറേ നേരമായിട്ടുള്ള ഇരിപ്പാ. ആ ഓക്കെ ആന്റി, പറയുമ്പോൾ അവന്റെ മിഴികൾ പാർവണയെ നോക്കുന്നുണ്ടായിരുന്നു. മോനെ രുദ്ര, ദാ വെള്ളം, മോൻ പോയി ഫ്രഷായി വാ, ഞാൻ ചായ എടുക്കാം. ചെറിയമ്മ, എനിക്ക് കുറച്ച് വർക്കുണ്ട്, ചായയുടെ കയ്യിൽ റൂമിലേക്ക് കൊടുത്തിട്ടാ മതി. പാർവണയെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ടാണ് പറഞ്ഞതെങ്കിലും അറിയാതെ പോലൊരു നോട്ട അവളിൽ നിന്ന് തന്നിലേക്ക് വന്നിരുന്നില്ല. കീർത്തിയോട് എന്തൊക്കെയോ പറയുന്നതിൽ മാത്രമാണ് അവളുടെ ശ്രദ്ധ. ഇതെല്ലാം വ്യക്തമായി കാണുന്ന രുദ്രയും നീരജും ചിരി അടക്കി പിടിച്ചിരുന്നു. അവളൊന്നുകൂടെ നോക്കിക്കൊണ്ട് മുകളിലേക്ക് സ്റ്റെയർ കയറി അവൻ. കീർത്തിയോട് സംസാരിക്കുന്നതിനിടെ പതിയെ സ്റ്റെയർ കയറി പോകുന്നവനെ ഒന്ന് നോക്കി. അവനിലെ മാറ്റം അവളുടെ മനസ്സിൽ പ്രതീക്ഷയുടെ ആക്കം കൂട്ടി തുടങ്ങിയിരുന്നു. ലാപ്ടോപ്പിലേക്ക് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഒന്നും അറിയാതെ പോലും നോക്കാത്ത പാർവണയിലായിരുന്നു അവന്റെ ചിന്ത. പെട്ടെന്ന് മുന്നിലേക്ക് ഒരു കപ്പ് ചായ നീട്ടിയതും അവൻ മുന്നോട്ട് നോക്കി. ഏട്ടാ ചായ, ഇളിച്ചുകൊണ്ട് പറയുന്നവളെ കണ്ടതും അവനൊന്ന് മുഖം ചുളിച്ചു. നീയോ? എന്താ, എനിക്കെന്താ കുഴപ്പം? ഏട്ടൻ ഞാൻ തന്നെയല്ലേ മിക്കപ്പോഴും ചായ കൊണ്ടുവരാറ്. അല്ല പിന്നെ ഏട്ടൻ വേറെ ആരെങ്കിലും പ്രതീക്ഷിച്ചോ? എന്ത്? ആര്? ഞാനൊന്നും കരുതിയില്ല. ആ ചായ ഉടച്ച് പൊക്കോ, എനിക്ക് കുറച്ച് വർക്കുണ്ട്. എന്തെങ്കിലും വിഷമമുണ്ട് ഏട്ടാ? മുഖം വല്ലാണ്ടിരിക്കുന്നു, ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു. എന്ത് വിഷമം? നീ പോയി വല്ലതും പഠിക്കാൻ നോക്ക്, ചെല്ല്. ആ എനിക്ക് ഉറപ്പായിരുന്നു ഏട്ടൻ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നു. അതാ ചായ എടുത്തു വരാൻ നിന്ന പാർവണയെ തടഞ്ഞ് അവിടെ അടുത്തുനിന്ന് കപ്പ് വാങ്ങി ഞാൻ കൊണ്ടുവന്നേ. ഇളിച്ചുകൊണ്ട് പറയുന്ന അവളെ രുദ്രനൊന്ന് തുറിച്ചു നോക്കി. ശരിയേട്ടാ, ഏട്ടൻ്റെ വർക്ക് നടക്കട്ടെ. അതും പറഞ്ഞ് രുദ്രി ചായക്കപ്പ് ടേബിൾ വെച്ച് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. ഛേ!
അവൾ പോയതും ഒരു മുഷിച്ചിലോടെ രുദ്രൻ ലാപ്ടോപ്പ് അടച്ചു വെച്ചു. പിന്നീട് രാത്രി അത്താഴം കഴിക്കാൻ സമയത്തും രുദ്രൻ പാർവണിയെ നോക്കിയെങ്കിലും കണ്ടില്ല. അവളും അവൻ കഴിച്ച് മുറിയിലേക്ക് പോകുന്നവരെ പാർവതി കിടക്കുന്ന മുറിയിലിരുന്നു. കഴിയുന്നത് മുന്നിൽപ്പെടാതെ ശ്രമിച്ചു അവൾ. ഗാഢമായ നിദ്രയിൽ ആരോ തന്നെ കൈപ്പിടിച്ചുയർത്തുന്ന പോലെ ആ കൈകൾ ഇറുകെ പിടിച്ച് ഭൂമിയുടെ ആഴങ്ങളിൽ നിന്നും ആ ഇരുട്ടിനെ മറികടന്ന് മുന്നോട്ട് കുതിച്ചു. ആരോ വെളിച്ചത്തിലേക്ക് കരയേറ്റി എത്തിച്ചതുപോലെ ആദ്യമായി കണ്ണു തുറന്ന് ലോകം കാണുന്ന കുഞ്ഞിനെ പോലെ പതിയെ മിഴികൾ തുറന്ന് നോക്കി. കൺമുമ്പിൽ മറഞ്ഞുപോയ ദിനങ്ങളുടെ ഓർമ്മയിൽ നിറഞ്ഞൊഴുകുന്ന മിഴികൾ കൂമ്പി അടഞ്ഞു. രാവിലെ മരുന്ന് കൊടുക്കാൻ വേണ്ടി പാർവതിയുടെ മുറിയിലേക്ക് പോവുകയായിരുന്നു രമണി ചേച്ചിയും കീർത്തിയും. അടഞ്ഞുകിടക്കുന്ന ഡോർ തുറക്കാൻ നോക്കിയതും പറ്റുന്നില്ല. ഉള്ളിൽ നിന്ന് ആരോ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിൽ ആരാ മോളെ? അറിയില്ല ചേച്ചി, ചിലപ്പോൾ നന്ദൂട്ടിയാവും. നന്ദനും കീർത്തി അവളെ നന്ദു എന്ന് തന്നെയാണ് വിളിക്കുന്നത്. മോളെ നന്ദു, മോളെ കഥ കുറക്ക് മോളെ. അമ്മ ഇത് ആരെ വിളിക്കുന്നേ? പുറകിൽ നിന്ന് പാർവതിയുടെ ശബ്ദം കേട്ടതും കീർത്തി രമണി ചേച്ചിയും സംശയത്തോടെ നോക്കി. അമ്പലത്തിൽ നിന്ന് വരുന്ന വരവാണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി അവർക്ക്. മോളെ, മോളിവിടെ? അപ്പൊ അകത്താരാ? എനിക്കറിയില്ല അമ്മേ. രുദ്രിയുടെ മോളെ? അവൾ വരുന്ന വഴി ചെളി ചവിട്ടി കാലെഴുകാ അമ്മേ. അപ്പൊ പിന്നെ അകത്താരാ? അപ്പോഴേക്കും ബഹളം കേട്ട് നന്ദനും വരുണിയും നിരഞ്ജനും രുദ്രനും അങ്ങോട്ട് വന്നിരുന്നു. മോനെ രുദ്ര, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. പക്ഷെ ഡോറകത്തുനിന്ന് പൂട്ടിയിരിക്കുക. ഇനി പുറത്തുനിന്ന് ആരേലും? കീർത്തി നെഞ്ചിൽ കൈവച്ച് വേവലാതിയോടെ ചോദിച്ച് രുദ്രൻ നോക്കി. രുദ്രൻ സംശയത്തോടെ മുന്നോട്ട് വന്ന് കതകിൽ ആഞ്ഞുമുട്ടി. മൂന്നാമത്തെ പ്രാവശ്യം കതകിലേക്ക് കൈയുയർത്തിയതും ഡോർ ലോക്ക് തുറക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും മുന്നോട്ട് നോക്കി. ഡോറ് മലർക്കെ തുറന്നു മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് സത്യമോ മിഥ്യയോ എന്ന പോലെ വിശ്വസിക്കാൻ കഴിയാത്ത അറിഞ്ഞുപോയി എല്ലാവരും. പാർവണയുടെ കണ്ണുകൾ വിടർന്നു. സന്തോഷം കൊണ്ട് കണ്ണുകളിൽ നനവ് പടർന്നു. തൊണ്ട ഇടറുന്ന പോലെ പതിയെ അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു, അമ്മ. എല്ലാവരുടെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. കബോർഡിലുണ്ടായിരുന്ന ദുർഗയുടെ ചുവന്ന പട്ടുസാരിയും നെറ്റിയിൽ നീളത്തിൽ ചാർത്തിയ സിന്ദൂരവും കഴുത്തിൽ ആദിദേവെന്ന് കൊത്തിയ താലിയും മൊത്തത്തിൽ വല്ലാത്തൊരു പ്രൗഢിയോടെ നിൽക്കുന്നവളെ കാണായി. രുദ്രന്റെ കണ്ണിൽ ഒരു നിമിഷം തന്റെ അമ്മ മുന്നിൽ വന്ന് നിൽക്കും പോലെ തോന്നിയവന്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു കീർത്തിയിൽ. തന്റെ ആത്മമിത്രം, കൂടെ പിറക്കാതെ പോയ കൂടെപ്പിറപ്പ്. സന്തോഷത്തോടെ നിറഞ്ഞ മിഴിയോടെ മുന്നിൽ നിൽക്കുന്നവളുടെ അടുത്തേക്ക് ചെന്നു. പാർവതി. എല്ലാവരെയും ഒന്നാകെ നോക്കിയെങ്കിലും ആ മുഖത്ത് വല്ലാത്തൊരു ഭാവമാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ മനസ്സ് എത്രമാത്രം നിശ്ചലമായി പോയതാണെന്ന്. കീർത്തി. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം പാർവതി പതിയെ വിളിച്ചു കീർത്തി. പാർവതി. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷത്തോടെ കീർത്തി അവളെ വാരിപ്പുണർന്ന് പൊട്ടിക്കരഞ്ഞു. പാറു, നിന്നെ തിരികെ കിട്ടിയല്ലോ. ഞങ്ങൾക്ക് ഇതിൽ വരെ ഒന്നും വേണ്ട പാറു. തന്നെ ഇറുകെ പുണർന്ന് കരയുന്നവളെ കാണെ അവളുടെ മുടിയിലൂടെ ഒന്ന് കൈകൾ ഓടിച്ചു പാർവതി. പെട്ടെന്നാണ് കയ്യിൽ ഇലച്ചീന്തി പിടിച്ച് ധാവണിയെടുത്ത് കലങ്ങിയ മിഴികളോടെ തന്നെ നോക്കുന്നവളിലേക്ക് പാർവതിയുടെ മിഴികൾ ചെന്നത്. പാർവണ. ആരും പറയാതെ തന്നെ തന്റെ മുമ്പിൽ നിൽക്കുന്ന തന്റെയും തന്റെ പ്രാണനായവന്റെയും അംശമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. അമ്മേ. പാർവതിയുടെ പാർവണ എന്ന വിളി തന്നെ സന്തോഷത്തോടെ പാർവതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്നു അവൾ. പാർവണയെ നെഞ്ചോട് ചേർത്ത് അവളുടെ മുഖം തന്റെ കൈക്കുമ്പിൾ പിടിച്ച് അടക്കി പിടിച്ച സ്നേഹം പോലെ തുരുതുരാ മുത്തം നൽകിയവൾ. കണ്ടു നിന്നവരുടെയെല്ലാം കണ്ണുകൾ സന്തോഷം കൊണ്ട് ഈറനണിഞ്ഞിരുന്നു. പാർവതി, ഞങ്ങളെ മനസ്സിലായോ? നിരഞ്ജന്റെ ചോദ്യം കേട്ടതും അല്പം തൊട്ട് പുറകിൽ നിൽക്കുന്ന നിരഞ്ജനെയും വരുണിയെ അവർക്ക് അടുത്തായി നിൽക്കുന്ന രുദ്രനെയും രുദ്രിമയെയും നീരജനെയും നോക്കി അവൾ. വരുണി, നിരഞ്ജേട്ടാ. അപ്പോ ഓർമ്മയുണ്ട്, ഒരു ചിരിയോടെ പറഞ്ഞു നിരഞ്ജൻ. അടുത്ത നിമിഷം പാർവതിയുടെ മിഴികളുടക്കിയത് രുദ്രനിലേക്കും രുദ്രിമയിലേക്കുമായിരുന്നു. തന്റെ മുന്നിൽ വന്നിരിക്കുന്ന പാർവതി ഇമവെട്ടാതെ നോക്കി രുദ്രൻ. ആ നിമിഷം അവന്റെ മുമ്പിൽ നിൽക്കുന്ന തന്റെ അമ്മ ദുർഗയാണെന്ന് തോന്നിപ്പോയി അവന്. അമ്മ. അവന്റെ ആ വിളിയിൽ അവനെ ഒന്നാകെ കണ്ണോടിച്ചു പാർവതി. ആ മുഖവും ശബ്ദവും തന്നെ ഒരു അനിയത്തിയെ പോലെ കണ്ടിരുന്ന ആ ഇരു വ്യക്തികളെയും ഓർത്തുപോയി അവൾ. ഇരുട്ടിന്റെ മറവിലേക്ക് താൻ വഴുതി വീഴുമ്പോഴേക്കും കേട്ടിരുന്നു പാർവതി എന്ന തന്റെ പ്രാണന്റെ സ്വരത്തോടൊപ്പം തനിക്ക് വേണ്ടി കൈകൾ നീട്ടുന്ന ദുർഗ എന്ന ചേച്ചിയും ധ്രുവൻ എന്ന ഏട്ടനെയും. ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് തന്റെ കൂടെ ഉണ്ടായിരുന്ന ദുർഗയും ഒരു ഏട്ടനായി കൂടെ നിന്ന ധ്രുവന്റെയും മുഖം അവളുടെ മുന്നിൽ തെളിഞ്ഞു നിന്നു. അവളുടെ കൈകൾ അറിയാതെ അവന്റെ കവിളിൽ പൊതിഞ്ഞു പിടിച്ചു. മോനെ രുദ്ര. തന്റെ വലത്തെ സൈഡിൽ രുദ്രനെയും ഇടത്ത് ഭാഗത്ത് രുദ്രയെയും മാറോട് ചേർത്ത് പിടിച്ചവൾ. മിഴികൾ നിറഞ്ഞൊഴുകുമ്പോഴും പലരുടെയും മുഖം അവളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു. അതുവരെ ശാന്തമായി നിന്നിരുന്നവളുടെ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ അഗ്നി പടർന്നിരുന്നു. ഏറെ നേരം സന്തോഷം പങ്കുവെച്ച് പാർവതിക്കൊപ്പം തന്നെ ഇരുന്നു എല്ലാവരും. കഴിഞ്ഞുപോയ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും അവൾ മനസ്സുകൊണ്ടൊന്ന് ശാന്തമാവട്ടെ എന്നിട്ടാവെന്ന് കരുതി ആരും അവളോടൊന്നും തന്നെ ചോദിച്ചില്ല. എല്ലാവരുടെയും കൂടെ അല്പനേരം ഇരുന്നു. കുറച്ച് സമയം തനിക്ക് ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് കയറി. അമ്മേ, അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ? പാർവണ പറയുമ്പോൾ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി കീർത്തി. അമ്മ, അമ്മയുടെ കഴുത്തിൽ ആ താലിയും നെറ്റിയിലെ സിന്ദൂരും അത്രമേൽ ഉറപ്പോടെ ചാർത്തിയിരിക്കുന്നു. അതിനർത്ഥം എൻ്റെ അച്ഛൻ തിരിച്ചു വരും തന്നെയാ. അമ്മയ്ക്കറിയാം പാർവതിയെ തനിച്ചാക്കി അവളുടെ മഹാദേവൻ പോവില്ല എന്ന്. ശരിയാ മോളെ, ഞാനും ശ്രദ്ധിച്ചു. അത്രമേൽ ഉറപ്പുള്ളതുകൊണ്ട് മാത്രം അവൾ സീമന്തരേഖ ചുവപ്പിച്ചതും ആ താലി എല്ലാവരും കാണാൻ പുറത്തേക്ക് ഇട്ടതും. വരും മോളെ, നമ്മളെല്ലാവരും പാർവതി എഴുന്നേൽക്കാൻ കാത്തിരുന്നില്ലേ? അതുപോലെ അവളുടെ ആദ്യ ദിനം അവളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് വരിക തന്നെ ചെയ്യും. അത്രമേൽ ഉറപ്പോടെ കീർത്തി പറഞ്ഞു തീർന്നു. ആകാശത്ത് വലിയ ഇടിമുഴക്കത്തോടുകൂടെ ശക്തമായ കാറ്റും മഴയും ഭൂമിയിലേക്ക് പതിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.